ശ്രീമന്നാരായണീയം ദശകം പത്ത്, സൃഷ്ടിഭേദങ്ങൾ, ശ്ലോകം ഒൻപത്. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യ കുർവൻ നിജാനന ഗണാചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃത്തിം അപ്രാപ്നുവംസ്തവ പദാംബുജമാശ്രിതോ ഭൂതം. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ കണ്ടു, ധർമ്മദേവൻ തുടങ്ങിയവരെയും കർദമം ച കർദമനെയും അഭിസൃജൻ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ട് ധർമ്മദേവനെയും കർദമനെയും സൃഷ്ടിച്ചു. അതിന് ശേഷം സരസ്വതിയെ സൃഷ്ടിച്ചു. സരസ്വതിയെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ മുഖത്ത് നിന്നാണ് സരസ്വതിയുടെ ഉദ്ഭവം. സരസ്വതിയുടെ ആ സൗന്ദര്യം കണ്ടപ്പോൾ ബ്രഹ്മാവ് കാമപരവശനായിട്ട് തീർന്നു. സരസ്വതിയുടെ പിന്നാലെ ചെന്നു എന്നാണ് പറയുന്നത്. ത്വദ്ബോധിതൈ നിന്തിരുവടിയുടെ പ്രേരണയാൽ സനകദക്ഷമുഖൈ, അതായത് സനകൻ ദക്ഷൻ തുടങ്ങിയ ബ്രഹ്മാവിൻ്റെ മക്കള്, സനകാദികള്, അതുപോലെ ദക്ഷൻ തുടങ്ങിയിട്ടുള്ള ബ്രഹ്മാവിൻ്റെ പുത്രന്മാര്, ആ മക്കളാല് അവരെ ഓർമ്മപ്പെടുത്തി ബ്രഹ്മാവിനെ, എന്താണ് ഈ കാണിക്കുന്നത്, ഇത് സ്വന്തം പുത്രിയല്ലേ എന്ന് അവർ ചോദിച്ചപ്പോഴാണ് തൻ്റെ ആ അറിവില്ലായ്മയെ വെടിഞ്ഞ് വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ച് സരസ്വതിയുടെ പിന്നാലെ പോകാതെ ബ്രഹ്മാവ് തിരിച്ചു വന്നു. ബ്രഹ്മാവിന് ഒരു പശ്ചാത്താപമുണ്ടായി, ആ ശരീരം ഉപേക്ഷിച്ച് പുതിയ ശരീരം സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി മഹാന്മാർക്കും ഈ തമോബാധ, അറിവില്ലായ്മ ഉണ്ടാകാം. പക്ഷേ ഉചിതമായ ഉപദേശം ചെറിയ കുട്ടികളിൽ നിന്നാണെങ്കിൽ പോലും അത് സ്വീകരിക്കണം എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇനി സ അസൗ, ആ ഈ നാൻമുഖൻ, ഈ ബ്രഹ്മാവ്, ചതുരാനന ഈ നാൻമുഖൻ, നിജാനന ഗണാത്, നിജാനന തൻ്റെ ആ നാല് മുഖങ്ങളിൽ നിന്ന്, ഗണാത് ഗണം എന്ന് പറഞ്ഞ കൂട്ടം, ആ നാല് മുഖങ്ങൾ, നാല് മുഖങ്ങളിൽ നിന്ന് വേദാൻ വേദങ്ങളെ, പുരാണ നിവഹാൻ വേദങ്ങളെ മാത്രമല്ല വേദങ്ങള് പുരാണങ്ങള് പിന്നെ സർവവിദ്യ ഉപപുരാണങ്ങള് ഇതിഹാസങ്ങള് തുടങ്ങിയവയെല്ലാം, സർവവിദ്യാഭി തുടങ്ങിയവയെല്ലാം, പിന്നെ ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം ആദിയായ സകല വിദ്യകളും കുറുവൻ ഉണ്ടാക്കിയിട്ട് തൻ്റെ നാല് മുഖങ്ങളിൽ നിന്ന് വേദങ്ങള് പുരാണങ്ങള് ഉപപുരാണങ്ങള് ഇതിഹാസങ്ങള് തുടങ്ങിയവയും ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം ആദിയായ സകല വിദ്യകളും നിർമ്മിച്ച് തേഷു ആ വിദ്യകളെ പുത്രേഷു മരീചി മുതലായിട്ടുള്ള പുത്രന്മാരിൽ വിനിധായ അർപ്പിച്ച് അല്ലെങ്കിൽ ഏൽപ്പിച്ചിട്ട് അവർക്കെല്ലാം പകർന്നു കൊടുത്തിട്ട് സർഗവൃദ്ധി, സർഗം എന്ന് പറഞ്ഞ സൃഷ്ടി, ആ സൃഷ്ടിയുടെ അഭിവൃദ്ധി അപ്രാപ്നുവൻ പ്രാപിക്കാത്തതിനാൽ സൃഷ്ടിക്ക് പുരോഗതി ഉണ്ടാകാതിരുന്നത് കൊണ്ട് തവ പദാംബുജം ആശ്രിത അഭൂത്, തവ പദാംബുജം നിന്തിരുവടിയുടെ പാദങ്ങളെ തന്നെ ശരണം ആശ്രിത അഭൂത് ശരണം പ്രാപിച്ചു. അപ്പൊ ബ്രഹ്മാവ് സർവവിദ്യകളെയും വേദങ്ങളെയും തൻ്റെ ആ നാല് മുഖങ്ങളിൽ നിന്നും എടുത്ത് എല്ലാത്തിനെയും തൻ്റെ പുത്രന്മാരിൽ അർപ്പിച്ചു, പുത്രന്മാരെ പഠിപ്പിച്ചു, പുത്രന്മാർക്ക് കൊടുത്തു. എന്നിട്ട് സൃഷ്ടി പുരോഗതി പ്രാപിക്കാത്തതുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളെ തന്നെ ശരണം പ്രാപിച്ചു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.